ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ അഞ്ചാമത്തെ ഓഫർ അഞ്ചാമത്തെ ഓഫർ അപ്പോൾ അഞ്ചാമത്തെ ഓഫർ ഒരു പത്ത് പ്രോഡക്റ്റാണ്. പത്ത് പ്രോഡക്റ്റിനും കൂടെ അയ്യായിരം രൂപ. അപ്പോൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാരി അകമല. പ്രോഡക്റ്റ് ഇഷ്ടമായാൽ പിന്നെ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, ജി പേ ചെയ്യുക. അപ്പോൾ പത്ത് പ്രോഡക്റ്റാണ് അയ്യായിരം രൂപയ്ക്ക് നമ്മളെ ഓഫർ ഇന്ന്. ഒരു three burner gas stove, പിജിയോന്റെ three burner gas stove, glass top. ഒരു കടായി, ലിഡുള്ള ഒരു കടായി. പിന്നെ പ്രസ്റ്റീജിന്റെ ഒരു മൂന്ന് ലിറ്റർ കർവ്, രണ്ട് litre induction base curve model ഒരു കുക്കർ, കർവ് മോഡൽ ഒരു കുക്കർ, ഇൻഡക്ഷൻ ബേസാണ്, രണ്ട് ലിറ്ററാണ്. ഒരു പ്രസ്റ്റീജിന്റെ ഒരു മോപ്പ് ഒരെണ്ണം. ഒരു ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം, ഇൻഡക്ഷൻ ബേസ് ദോശത്തവ ഒരെണ്ണം. ഒരു നമുക്ക് ഇത്തിരി വലുതാ ഇത്തിരി വലുപ്പമുള്ള ഈ കടുകും അതുപോലെ തൂളിക്കാനൊക്കെ പറ്റാവുന്ന ഒരു ഒരു പാത്രം, ഒരു കുക്ക് വെയർ. ഒരു ദോ- ഒരു ദോശത്തവയും, ദോശത്തവയല്ല, ഒരു കടായി ഒരു കടായി മീനൊക്കെ പൊരിക്കാൻ പറ്റാവുന്ന ഒരു കടായി ഒരെണ്ണം. അതുപോലെ ഒരു നാല് ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ്, അതുപോലെ ഒരു നാല് ബൗള്, അതുപോലെ ഒരു കറി വിളമ്പുന്ന ഒരു പ്ലേറ്റ്, ഇത്തിരി വലിപ്പമുള്ള കറി വിളമ്പുന്ന ഒരു പാത്രം. അതൊക്കെ സെറാമിക്കാണ്. അപ്പോൾ പത്ത് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അതിന്റെ കൂടെ ഗിഫ്റ്റായിട്ട് സ്റ്റീലിന്റെ ഒരെണ്ണം, ഒരു തവ, ഒരു സ്റ്റീലിന്റെ ചട്ടകം, ഒരു ചായത്തവ ഒരെണ്ണം, അതുപോലെ ഒരു സ്റ്റീലിന്റെ തന്നെ ഒരു ഡവറയും കൂടെ. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ഐറ്റംസായി. ഒരു കയ്യിൽ, ഇതിലുപയോഗിക്കാനുള്ള ഫൈബറിന്റെ കയ്യിൽ, ഒരു മീനൊക്കെ നന്നാക്കാൻ പറ്റാവുന്ന ഒരു കത്രിക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രോഡക്റ്റായി. ഒരു നാളികേരം ചിരവാൻ പറ്റുന്ന.